ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ നല്ല ആവോലി മീൻ കിട്ടിയിരിക്കുന്നു.
നമ്മളൊരു ചട്ടി എടുക്കാം. അതിൽ കുറച്ച് പുളിവെള്ളം പാരാം. എന്നിട്ട് തക്കാളി, പച്ചമുളക്, ഉള്ളി, ചെറിയ ഉള്ളി ഇതൊക്കെ ഇട്ടിട്ട് അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇടാം, കാ ടീസ്പൂണും മഞ്ഞൾപ്പൊടി ഇടാം, ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാം, ഉപ്പ് ഇടാം. എന്നിട്ട് ഇത് മൂടി വെക്കാം. 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് മൂടി ഒന്ന് തുറന്ന് നോക്കാം. അപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി തിള വന്നതിലേക്ക് നമുക്ക് മീൻ മുറിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കഷ്ണം കഷ്ണമാക്കിയിട്ട് മീൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മീൻ ഇട്ട് കൊടുത്ത് എന്നിട്ട് അധികം കയ്യിലിട്ട് ഇളക്കരുത്. ജസ്റ്റ് ഒന്ന് എല്ലായിടത്തേക്കും ഇറങ്ങി ചെല്ലാൻ വേണ്ടിയിട്ട് നമുക്ക് കുതിർത്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് വീണ്ടും മൂടി വെക്കാം. നമുക്ക് തുറന്ന് നോക്കാം. തിള വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് തേങ്ങ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് ഒന്ന് അരയ്ക്കണം. അരച്ച് വെച്ച തേങ്ങ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഇളക്കണം, പൊടിഞ്ഞു പോകരുത്. അപ്പം ഒന്നിങ്ങനെ സ്പൂൺ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കാം, അല്ലെങ്കിൽ ചട്ടി പിടിച്ചിട്ട് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. മെല്ലെ ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ നമുക്കെടുത്ത് മാറ്റി വെക്കാം. ഒന്ന് നന്നായിട്ട് അതിനുകൊണ്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അത് താളിക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ഉള്ളി ഇട്ടിട്ട് നമുക്ക് താളിച്ചെടുക്കാം. വറ്റൽമുളക് ഉണ്ടെങ്കിലും നല്ലതാണ്. വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇത് കൂടി ഇട്ടിട്ടൊന്ന് താളിച്ചെടുക്കാം. ഒരു മെറൂൺ കളറാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതെടുത്ത് താളിക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റ് ചോറും അയക്കോറക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്കത് സെർവ് ചെയ്യാം.
ഒരു 2-3 അയക്കൂറ ഞങ്ങൾ മാറ്റി വെച്ചിരുന്നു. അത് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പ് ഇതൊക്കെ കൂടിയിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇത് നമുക്കെടുത്ത് പൊരിക്കാം.